Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
2026 ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള മാസങ്ങളിൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ജപ്പാനീസ് എൻസെഫലൈറ്റിസ് രോഗത്തിനെതിരെ രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നു. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ സ്കൂളുകളിൽ വെച്ചും തുടർന്നുള്ള മാസങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ വെച്ചുമാണ് കുത്തിവയ്പ് നൽകുക. എടവണ്ണ പഞ്ചായത്തിൽ പ്രോഗ്രാമിന്റെ വിപുലമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആരോഗ്യ ജാഗ്രതാ പ്രവർത്തനങ്ങൾക്കും ഇന്നു മുതൽ തുടക്കം കുറിക്കുകയാണ്. ജനുവരി 7 മുതൽ 2 ആഴ്ച നീണ്ടു നിൽക്കുന്ന കുഷ്ഠരോഗ സർവേയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളും വിജയിപ്പിക്കാൻ തീരുമാനിച്ചു. ജനുവരി 6, 12 തീയതികളിലായി നടക്കുന്ന വിരമുക്തി ദിന പ്രവർത്തനങ്ങളും ജനുവരി മാസത്തിൽ തന്നെ 1, 2 ക്ലാസുകളിൽ നടത്തുന്ന മന്ദരോഗ സർവേ പ്രവർത്തനങ്ങളും നടത്തും. പ്രോഗ്രാമുകൾ വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി എടവണ്ണ പഞ്ചായത്ത് തല ഇന്റർ സെക്ടർ മീറ്റിംഗ് ചേർന്നു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിറ സമദ് ഉദ്ഘാടനം ചെയ്തു.
കമ്മിറ്റി ഉണ്ടാക്കി അതിന്റെ പ്രവർത്തനങ്ങൾ അടിത്തട്ടിൽ നിന്ന് തുടങ്ങിക്കൊണ്ടാവണം നമ്മുടെ ഈ ഒരു ഭരണസമിതി എല്ലാ നിലക്കും മുന്നോട്ട് പോകേണ്ടത്. വാർഡ് സമിതി ഇപ്പോഴും എല്ലാ വാർഡിലും പ്രവർത്തിക്കുന്നുണ്ട്, നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതുണ്ട്. അല്ലാതെ ചുരുക്കം ആളുകൾ മാത്രം കൂടിക്കൊണ്ടുള്ള വാർഡ് സമിതികളുമുണ്ട്. ഒരു വാർഡിന്റെ അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടാവണം ഈ ഒരു പഞ്ചായത്തിലെത്തുമ്പോൾ നമ്മുടെ HI പറഞ്ഞതുപോലെ ഏറ്റവും മികവുറ്റ ഒരു പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കേണ്ടത്. അതിന് ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ കഴിവുള്ള ആരോഗ്യ പ്രവർത്തകരാണ് എന്റെ മുന്നിലിരിക്കുന്നത്. നമുക്കറിയാം, ആശാ വർക്കർമാരാണെങ്കിലും അംഗനവാടി വർക്കർമാരാണെങ്കിലും ഏറ്റവും ആളുകളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ചു വരുന്ന അംഗങ്ങളാണ്. അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഞാനും. ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ നിങ്ങളിൽ ഒരാളായി നിൽക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ നിങ്ങളോടൊപ്പം ഈ വരുന്ന 5 വർഷവും ഉണ്ടാകുമെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. അതുപോലെ നിങ്ങളുടെ പ്രവർത്തനവും നമ്മളോടൊപ്പം വേണം. ഒരു ഭരണസമിതി ഒരു മീറ്റിംഗ് വിളിക്കുമ്പോൾ HI പറഞ്ഞതുപോലെ തന്നെ എല്ലാ അംഗങ്ങളും അതിൽ മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കണം.
എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ പരിപാടി വിജയിപ്പിക്കാൻ സാധിക്കുള്ളൂ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ് ഇവിടെ. ഇതിന്റെ ബാക്കി പ്രോഗ്രാമുകൾ ഇഷ്ടംപോലെ ഇനി വരാനിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷാജി അധ്യക്ഷത വഹിച്ചു. പബ്ലിക് ഹെൽത്ത് നഴ്സ് സുഹ്ര പ്രോഗ്രാം സംബന്ധിച്ച് വിശദീകരിച്ചു. Health inspector Jaleel, Safwan, Ayurveda doctor അമ്പിളി, ഹോമിയോ ഡോക്ടർ സഫിയ എന്നിവരും വിവിധ വാർഡ് മെമ്പർമാരും യോഗത്തിൽ സംസാരിച്ചു. പഞ്ചായത്തിലേക്ക് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സ്വീകരണവും ഒരുക്കിയിരുന്നു.
ഓഡിറ്റിന് വിധേയമാക്കുന്ന സമയത്ത് പഞ്ചായത്തിന്റെ പ്രൊജക്ട് വെച്ചിട്ട് വെക്കാൻ കഴിയുന്ന ഇത്തരം കാര്യങ്ങൾ, ചുരുക്കം പറഞ്ഞാലും ഒരു ആരോഗ്യ പ്രവർത്തകൻ ചെയ്യുന്ന കാര്യങ്ങൾ ആ ആരോഗ്യ പ്രവർത്തനം കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുമ്പം അത്തരം കാര്യങ്ങളിലാണ് ഫണ്ട് വിനിയോഗിക്കുന്നത് എന്ന ഒരു പ്രാഥമികമായിട്ടുള്ള വിവരം നമുക്കുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം സ്പർദ്ധകൾ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി കഴിയുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ രീതിയിൽ തന്നെ നമ്മൾ എല്ലാ വാർഡ് കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് മഴക്കാല പൂർവ്വ രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ജനകീയമായ വളരെ വിപുലമായ പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് മാറ്റണം. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിന് മാതൃകയാവുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നമുക്ക് അതിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിൽ നേതൃത്വം കൊടുക്കാൻ കഴിയണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതിന് ഈ ഇരിക്കുന്ന നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധ്യമാകുന്ന കാര്യം തന്നെയാണ്. നമുക്കത് അതിന് തുടക്കമാവട്ടെ ഈ ഒരു പരിപാടി എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അവിടെ തന്നെ നമുക്ക് ആരോഗ്യ ജാഗ്രതയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചോളം ഈ മാസം മുതൽ JE എന്ന് പറയുന്ന ഒരു അസുഖത്തിനെതിരായി ഒരു വാക്സിനേഷൻ പ്രവർത്തനം തന്നെ നമുക്ക് നടത്തുന്നുണ്ട്. JE campaign, vaccination campaign, രോഗപ്രതിരോധ കുത്തിവയ്പ്പാണ്. ജപ്പാനീസ് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന രോഗത്തിനെതിരെയുള്ള രോഗപ്രതിരോധ കുത്തിവയ്പ്പ്. ആ കുത്തിവയ്പ്പ് മലപ്പുറം ജില്ലയിൽ നമ്മൾ സാധാരണ രോഗപ്രതിരോധ കുത്തിവയ്പ്പിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കുകയാണ് ഈ വർഷം മുതൽ. അത് മലപ്പുറം ജില്ലയിൽ ഈ വർഷമാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും 3-4 വർഷങ്ങളായി രോഗപ്രതിരോധ കുത്തിവയ്പ്പിന്റെ ഭാഗമായിട്ട് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമുക്ക് നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് പറയും. പക്ഷേ തുടക്കം എന്ന രീതിയിലാണ് അവിടെ കൊടുത്തുള്ളത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കൂടെ ഏറ്റവും കൂടുതൽ JE എന്ന് പറയുന്ന അസുഖമുണ്ടാകുന്ന രണ്ട് ജില്ലകൾ എന്ന രീതിയിൽ മലപ്പുറം ജില്ലയും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാവിയിൽ മറ്റു ജില്ലകളിലേക്ക് കൂടി അത് വരും എന്നുള്ള ഉറപ്പാണ്. തീർച്ചയായിട്ടും ആ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്. അത്തരം ഒരു ക്യാമ്പയിൻ നടക്കുമ്പോൾ സാധാരണ കുത്തിവയ്പ്പ് ക്യാമ്പുകൾ നടക്കുന്നത് പോലെ ആയിരിക്കില്ല എന്നുള്ളത് നമുക്ക് മുൻകാല അനുഭവങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ജനപ്രതിനിധികൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ നമ്മുടെ സമൂഹവുമായി നിരന്തരം പ്രവർത്തിച്ചവർ എന്നുള്ളതുകൊണ്ട് അതിന് കുറച്ചേറെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കാം ഒരുപക്ഷെ.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.